Welcome back to our YouTube channel Lindas vlog. ഇന്ന് ചിക്കന്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ ഫ്രൈ നമുക്കൊന്നുണ്ടാക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം മസാല പുരട്ടുന്നതിന് മുൻപേ ഒന്ന് ശ്രദ്ധിക്കണം, തീരെ വെള്ളം പാടില്ല. വെള്ളം പോകുന്ന ഒരു ഓട്ടപാത്രത്തിൽ വേണം വയ്ക്കാൻ. അടുപ്പത്ത് ഉരുളി ചൂടാവുമ്പോഴേക്കും അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്തതിന് ശേഷം ഉള്ളി, അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളി നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റി ബ്രൗൺ നിറമാവണം. നന്നായിട്ട് വഴറ്റി ഇപ്പോൾ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് ചെറുതാക്കി അരിയണം. നന്നായി അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അവിടെ കിടന്ന് നന്നായിട്ട് വെന്ത് ചേർന്നിരിക്കണം. നല്ലോണം വെന്ത് പേസ്റ്റ് രൂപത്തിലായി കഴിഞ്ഞതിന് ശേഷം ഇപ്പം നന്നായിട്ട് പാകമായിട്ടുണ്ട്. നന്നായിട്ട് പാകമായതിന് ശേഷം നമുക്ക് ആ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലിട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. അടുപ്പത്താണ് ഇത് വച്ചിരിക്കുന്നത്, അതാണ് കൂടുതൽ എളുപ്പം. കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് ഇളക്കി പാകമാക്കിയതിന് ശേഷം സർവസുഗന്ധി ഇലയുണ്ട്, അതിട്ട് കൊടുക്കണം. അതിന് മുമ്പേ കാശ്മീരി മുളക് പൊടി കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക, നല്ല കളർഫുള്ളായിരിക്കും. സർവസുഗന്ധി ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഇടയ്ക്ക് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത്. നന്നായിട്ട് അത് അടച്ച് വെക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വരുന്നതാണ്. പാകത്തിന് ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. ഇപ്പോൾ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് നെയ്ച്ചോറ് കൂട്ടി ചിക്കൻ ഫ്രൈ കഴിക്കാം. നെയ്ച്ചോറിലേക്ക് അടിപൊളി കോമ്പിനേഷനാണ് ഈ ചിക്കൻ ഫ്രൈ. കൂട്ടത്തിൽ തൈരും കൂട്ടി നന്നായി ഒരു പിടി പിടിക്കാം. സൂപ്പർ ടേസ്റ്റ്, എന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്കിഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ.